സിംഹരാജ് ഹായ്, ഫസ്റ്റ് ലൈക്ക് ഈ സിംഹരാജിന്റെ പറയുന്നുണ്ട്. സിംഹരാജ് ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട്? Good morning. Like, comment, subscribe please. ചാനലിലൂടെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. സിംഹരാജ് എവിടാ സ്ഥലം, എന്ത് ചെയ്യുന്നു?
ആ പാത്രത്തിലുള്ളതൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാൻ.
സിംഹരാജ മിണ്ടുന്നില്ല മിണ്ടുന്നില്ല, എന്താ മിണ്ടാത്തേ? സിംഹരാജാവേ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? എന്ത് പറ്റി ചേച്ചി, മുഖം തണ്ണിമത്തങ്ങ പോലെ വീർത്തിരിക്കുന്ന, കരയുകയാണോ? ഏ, ഞാൻ എന്തിനാ കരയുന്നേ? തണ്ണിമത്തങ്ങ പോലെ വീർത്തിരിക്കുന്ന എന്നെ കണ്ണടിച്ചല്ലേ? ഇതേ എൻ്റെ കെട്ടിയോൻ ഫുഡൊക്കെ വാങ്ങിച്ചു തന്ന് തിന്നിട്ട് വീർത്തിരിക്കുന്നതാണ്, അല്ലാതെ കരഞ്ഞു വീർത്തതല്ല. സിംഹരാജ്, എന്താണ്ട് വിശേഷം? എവിടാ വീട്? എന്ത് ചെയ്യുന്നു? എന്തോ ഒരു മാറ്റം, അതുകൊണ്ട് ചോദിച്ചതാ. സോറി, ഞാനൊരു ഇത് പറഞ്ഞത് സോറി. അതിനെന്താ, കരഞ്ഞില്ല. എന്തിനാ കരയുന്നത്? ഞാൻ കണ്ണനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോട്ടെ, എൻ്റെ കണ്ണമ്മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാ.